ഇതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ഒരു മിനിറ്റിനുള്ള കളി കളിക്കല്ലേ കളിക്കല്ലേ. എന്താ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് കളി കളിച്ചുകൊണ്ടിരിക്കണം, തോറ്റ് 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 പോകണം. അവർ കണ്ട വൈറ്റ് സൈഡ് വെക്കുന്നു, ഞാൻ അവർ D4 കളിച്ചു, ഞാൻ D5, E3, അവർ E3 കളിക്കുന്നു, ഞാൻ C6. Queen spawns opening ആണ്. നൈറ്റ് F3, നൈറ്റിനെ കൊണ്ട് വന്നിരിക്കുക ആദ്യം തന്നെ. അപ്പോൾ അതിനു മുമ്പ് വേറെ കാര്യം പറയട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം ഒന്നൊന്ന് കണ്ട് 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 വരണം കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ തന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. നൈറ്റ് D7, നൈറ്റിനെ ഫ്രണ്ടിലോട്ട് ഇറക്കിയിട്ടുണ്ട്. എനിക്കിത് കാസ്ലിംഗ് ചെയ്യണം, അതാണ് എൻ്റെ ഒരു പ്ലാൻ. സമ്മതിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ബിഷപ്പിനെ കൊണ്ടുവന്നു, ബിഷപ്പ് D3 കൊണ്ടുവന്നിട്ടുണ്ട്, B5, then E4. പൊതുവേ ഇതിനകത്ത് സൗണ്ട് ഭയങ്കര കൂടുതലാണ്, അതായത് നമ്മുടെ മൂവ്മെൻറ്റിൻ്റെ സൗണ്ട് കൂടുതലാണ്, ഭയങ്കര ഒരു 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 കരക്കമ്പിയുണ്ട്, അതൊന്ന് കുറച്ചേക്കാം, ഇച്ചിരി ഓവറാണ്, അതൊന്ന് കുറയ്ക്കണേ എന്ന് പറഞ്ഞ് കുറേ സബ്സ്ക്രൈബർമാർ കമൻ്റ് ഇട്ട് തകർക്കുന്നുണ്ട്. നമ്മളതൊന്ന് കുറയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് മൂവ്മെൻറ്റ് കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, സൗണ്ട് കുറഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, കുറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ. ഈ സൗണ്ട് ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്താൽ മതിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. Then bishop capture E4, bishop മൊത്തവും വെട്ടി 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 ഇങ്ങോട്ട് വരുവാണ് കേട്ടോ. നമ്മൾ ബിഷപ്പിനെ സൈഡിലോട്ട് ഒതുക്കി കോൺ മൊത്തത്തിൽ പിടിക്കാനുള്ള പരിപാടിയാണ്. ബിഷപ്പ് B7 കളിച്ചു. അടുത്ത കാസ്ലിംഗ് ആണ്. മന്ത്രിയും കൂടെ അവിടുന്ന് മാറ്റിയാൽ എനിക്ക് സുഖമായിട്ട് കാസ്ലിംഗ് അടിക്കാം. യെസ്, മന്ത്രിയെ മാറ്റുന്നു, മന്ത്രിയെ B6-ലോട്ട് മാറ്റുന്നു കേട്ടോ. ടൈമിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേക്കാം. അവർക്ക് 49 സെക്കൻഡും എനിക്കിനി 41 സെക്കൻഡും കൂടെ ഉള്ളൂ. 1 മിനിറ്റ് ഗെയിമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള പാളിച്ചകളും മൂവ്മെൻ്റ് എല്ലാം തെറ്റും മണ്ടത്തരങ്ങളും മൊത്തവുമായിരിക്കും. മണ്ടത്തരങ്ങൾ എന്ന് വെച്ചാൽ മണ്ടത്തരങ്ങൾ, ലോക ലോക മണ്ടത്തരങ്ങൾ. ഇപ്പം തന്നെ എത്ര മണ്ടത്തരങ്ങളുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് എണ്ണി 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 കമൻറ്റ് ചെയ്തേക്ക്. Then video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യും, ഒന്ന് കാണാമല്ലോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ. Then റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവന്നു, കാസ്ലിംഗ് ചെയ്തു. C3 കളിച്ചു അവർ. നൈറ്റിനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. റൂക്കിൻ്റെ വഴി പൊളി. ഡി ലൈൻ നമ്മളങ്ങ് തുറന്നു വെച്ചിട്ടുണ്ട്. നൈറ്റ് DF6, ബിഷപ്പിനെ കൊണ്ട് അവരൊന്ന് ബിഷപ്പ് F5. Then കിങ്ങിനെതിരെ ചെക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കിങ് കൊണ്ട് B8-ലോട്ടൊന്ന് ചാടി കളിച്ചു. ഫ്രണ്ടിലോട്ട് ചാടുന്നതിനെക്കാട്ടിലും സൈഡിലോട്ട് ചാടുന്നതായിരിക്കും നല്ലത്.
Then അടുത്ത ബിഷപ്പിനെ കൊണ്ട് വീണ്ടും ചെക്ക് വിളിച്ചിട്ടുണ്ട്. നമുക്കിപ്പം അതിന് ഇടയിലോട്ട് കയറ്റാൻ പറ്റിയ പാകത്തിനൊന്നുമില്ല. അങ്ങനെ കയറ്റിയാലോ ബിഷപ്പ് ആളെ കൊണ്ടൊന്ന് കയറ്റിയാൽ ചിലപ്പം, പക്ഷെ എന്നാലും വെട്ടി വന്നിട്ട് നമ്മുടെ നൈറ്റ് എടുക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ടൈം അധികമില്ല. മണ്ടത്തങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. 27 സെക്കൻഡ് മാത്രമേ ഇനിയുള്ളൂ. അവർക്കാണെങ്കിൽ 41 സെക്കൻഡ് ബാക്കി കിടപ്പുള്ളൂ. നമ്മൾ ആളെ ഇറക്കി E5-ലോട്ട് ഇറക്കിയിട്ടുണ്ട്, വെട്ടി. അപ്പോൾ നൈറ്റിനെതിരെയും കിങ്ങിനെതിരെയും അറ്റാക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കിങ്ങിനെ സൈഡിലോട്ട് മാറ്റി. ജസ്റ്റ് 15 സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. വെറും 15 സെക്കൻഡ്. അവർക്ക് 38 സെക്കൻഡ് ഇനി ബാലൻസ് കിടപ്പുണ്ട്. 15 സെക്കൻഡ് ജയിക്കാൻ പറ്റുമോ? Then ബിഷപ്പിനെ വെട്ടി റൂക്കിനെതിരെ അറ്റാക്ക് കൊണ്ടുവന്നിരിക്കുന്നു. റൂക്കിനെതിരെ നമ്മൾ അറ്റാക്ക് കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മളതിനെ തിരിച്ചു വെട്ടിയിട്ടുണ്ട്. കാസ്ലിംഗ്, അവർ കാസ്ലിംഗ് ചെയ്തു. നല്ല സേഫ് സോണിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും 1 മിനിറ്റ് കളിയായതുകൊണ്ട് തന്നെ ഈ കളി നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. 11 സെക്കൻഡ് മാത്രമേ നമുക്കുള്ളൂ. അവർക്കാണെങ്കിൽ 33 സെക്കൻഡാണ് ബാലൻസ് ഉള്ളത്. Then C5, B capture C5. നമ്മുടെ ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂൺ C6-ലോട്ട് മാറ്റുവാണ്, അല്ലെങ്കിൽ ക്യൂവിന്റെ തലയും വെട്ടിക്കൊണ്ട് അവരവരുടെ പാട്ടിനങ്ങ് പോകും. Then time out. അവർക്ക് ഇനിയും 25 സെക്കൻഡോളം ബാലൻസ് ഉണ്ട്. നമ്മളെ ടൈം ഔട്ടായി. നമ്മൾ ഐശ്വര്യമായിട്ടങ്ങ് തോറ്റിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള മണ്ടത്തരം വീഡിയോകളും മണ്ടത്തരങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. 1 മിനിറ്റ് വീഡിയോ ആണോ നിങ്ങൾക്ക് താല്പര്യം, അതോ 15 മിനിറ്റ് വീഡിയോ ആണോ താല്പര്യം, അതോ അരമണിക്കൂർ വീഡിയോ ആണോ താല്പര്യം, അതോ 3 മണിക്കൂർ വീഡിയോ ആണോ താല്പര്യം, 3 ദിവസം വീഡിയോ ആണോ താല്പര്യം, എന്താണെന്നാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്ക് വലുതായിട്ടുള്ള കാര്യം. പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.